ഉമ്മച്ചി, തെങ്ങ് വീണ്. അതെ, നിങ്ങൾ ഭാഗ്യത്തിനാ വീടിന്റെ മുകളിലേക്ക് വീഴാഞ്ഞത്. കിണറ്റിന്റെ മുകളിലേക്ക് വീണേ. എല്ലാരും അവിടെയുണ്ട്.
ഏത് തെങ്ങാണ്ടാ വീണ്?
നിങ്ങൾ കിടക്കുന്ന റൂമിന്റെ ഭാഗത്തുള്ളത്.
ഇതെന്താപ്പത്, നിങ്ങളിങ്ങനെ കുന്തിച്ചിരിക്കല്ലേ?
ഓൻ കുന്തിച്ചിരുന്നോട്ടെ, ഓന്റെ സ്ഥാനത്ത് ആരാണെങ്കിലും കുന്തിച്ചിരിക്കും. ഈ വീണ തെങ്ങ് അങ്ങട്ടാ വീണെന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതാലോചിക്കുമ്പോ ഞാനും കുന്തിച്ചിരുന്നു.
ബഷീർക്ക, നിങ്ങളെ തേങ്ങ അടുക്കി അല്ലെ വെള്ളം കറുത്തോവേ.
ഒരുപാട് തേങ്ങ ഉണ്ടാകും തെങ്ങ ഇനി. ഇത് കണ്ടാ ഉമ്മച്ചിക്ക് സങ്കടാവും.
ഓ, അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. തെങ്ങ് ചതിക്കൂല എന്ന് വീമ്പളൊക്കെ ആയിരിക്കുള്ള പണിയത്.
എനിക്കറിയണേ തെങ്ങിന്റെ കഥ. നല്ല കഥ.
എന്റെ ഉമ്മന്റെ പ്രാർത്ഥന, ആ കരുതൽ, അതൊന്നുകൊണ്ട് മാത്രമാണ് നമ്മളെല്ലാവരും ഇവിടെ ജീവിച്ചിരിക്കുന്നത്. അല്ലാത്ത അവസ്ഥയെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി.
അങ്ങനെ ഒരു സപ്പോർട്ട് എല്ലാം മാരുടെ ഭാഗത്തൊന്നും ഉണ്ടാവില്ലേ?
അതില്ലാന്നല്ല, ഞാൻ പക്ഷെ എന്റെ ഉമ്മന്റെ പ്രാർത്ഥനയിൽ മാത്രം വിശ്വസിക്കുന്ന ആളാ. അതാ എന്റെ കോൺഫിഡൻസ്.
മോനെ വാഹിദേ, എന്റെ മക്കൾക്കൊന്നും പറ്റില്ലല്ലോ, പടച്ചോന്റെ കാവല്.
നല്ല കായുള്ള തെങ്ങ ഇനി, കേടുകൊണ്ട് പൊട്ടിയതാ.
ഗിരിയെ, തെങ്ങും തേങ്ങയൊക്കെയാണോ ഉമ്മക്ക് കാര്യം? അതൊക്കെ ഉമ്മക്ക് പിന്നെ ഉണ്ടാക്കിക്കൂടെ? കിണറ്റിലേക്ക് കുറച്ച് തേങ്ങ പോയിക്കുന്ന എനിക്ക് തോന്നുന്നു.
തേങ്ങേനേക്കാൾ കൂടുതൽ ഇളന്നിയാ.
തെങ്ങായ വളം ചെയ്യണം. തേങ്ങ വലിച്ചിട്ടാ മാത്രം പോരാ.
തെറിച്ചു പോയ തേങ്ങയും ഇളനീരും കൊതുമ്പും ഒക്കെ വേറെ വേറെ വെക്കണം. ആസ്മാവി സൂറാവി വന്നാ കൊടുക്കാനോ. ആ പിന്നെ ആർക്കെന്താ വേണ്ട ചെഞ്ഞെടുത്തോ, ബാക്കിയെല്ലാം ഓരി വെച്ച് തടി സലാമത്താക്കാലോ.
അതെ,
കരുതല.
എന്താണ് തുറച്ചു നോക്കുന്നത്? ഓതി വെക്കാണ്ട് എല്ലാം കൂടെ എനിക്ക് ഒന്നായിട്ട് വേണോ?
ഈ തെങ്ങെങ്ങാനും ഈ വീടുമക്ക് വീണ് ഞങ്ങളെല്ലാരും മരിച്ച് മയ്യത്ത് കബറടക്കുമ്പോ നിങ്ങൾ ഈ തേങ്ങയും ഓല ഓതി വെക്കായിരിക്കും.
എന്താണ് പറയുന്നത്? ആർക്ക് വല്ല ഓർമ്മയുണ്ടോ ഈ പറയുന്നത്?
അല്ലാതെ നിങ്ങൾക്ക് എങ്ങനെ തോന്നണ ഈ അവസ്ഥയിൽ ഓതി വെക്കാൻ? നിങ്ങൾ എന്റെ ജീവൻ ഒരാളെ നിന്റെ വില പോലും കാണുന്നില്ലേ? നിങ്ങൾക്ക് അത്രേ ഉള്ളൂ, എനിക്കറിയാം. പറയുമ്പോ തേനും പാലും ഒഴുക്കും, ഒന്നുള്ളൂ തട്ടിയിട്ടല്ല.
ഓ പറയുന്നത് നോക്കി, ഈ കണ്ണു ചോരില്ലാത്ത ഭർത്താനോ അന്നെ തലയിൽ വെച്ച് നടന്നേനെ എനിക്ക് ഇത് തന്നെ കിട്ടണടാ. ആ 24 എന്നെ പ്രേമിച്ച് കെട്ടുമ്പോ മഹർ കൊടുക്കാനില്ലായിട്ട് എന്റെ കൈത്തിൽ ചെയിൻ ഒരു അവന് ഞാൻ കൊടുത്ത്, അതോൻ ഇതുവരെ വാങ്ങി തന്നിട്ടില്ല. എന്നിട്ടാപ്പോ
ഇനി അതിന്റെ കണക്ക് പറഞ്ഞോളി.
ഈ എന്റെ സ്നേഹത്തിന്റെ കണക്ക് പറയുമ്പോ ഞാൻ ഇതും പറയും, എന്റെ അപ്പുറവും പറയും. ആ ഓളെ ഓർത്താ ഓള് നല്ലൊരു കുട്ടിയായി പോയി. മോരിന്റെ സ്വഭാവം എന്റെ കൂടെ ആരാണ്ട നിൽക്കുക.
എടാ വാഹിദേ, ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്താണ് ചിന്നമ്മേ നിങ്ങൾ ഈ പ്രായത്തെ മാനിക്കാതെ വയസ്സാം കാലത്ത് ഈ പറമ്പിലൂടെ നടക്കണത്?
എടാ, ഈ കൊറോണ എന്നൊക്കെ പറയുന്ന അന്ധവിശ്വാസങ്ങളാ, ഏതോ കള്ളമരുന്ന് കമ്പനിക്കാരുടെ തട്ടിപ്പാ. എടാ, ഈ സാധാരണ പനി പോലെ ഉള്ളു. ഈ ഡെങ്കിപ്പനി വന്ന് എത്ര എണ്ണം മരിക്കണ്? ഈ ഇങ്ങ് പറിച്ചോണ്ട.
എനിക്കും അങ്ങനെ വിശ്വസിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റണ്ടേ. അല്ല, ബഷീർ ഖാനോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ ഈ സഞ്ചിയൊക്കെ ആയിട്ട് വന്ന് കൊണ്ടുപോണേ. നിങ്ങൾക്ക് മൂപ്പരെ സ്വഭാവം അറിയാലോ.
ഓന്റെ സ്വഭാവം അറിഞ്ഞിട്ട് തന്നെയാ ഇവിടെ തന്നെ വന്ന് പറിക്കണത്. ഓന് ചില്ലറ നിയമങ്ങളൊക്കെ ഉണ്ട്. ഓനോട് ചോദിക്കാണ്ട് ഓന്റെ പറമ്പിൽ നിന്ന് ആരും ഒന്നും എടുക്കരുതെന്ന്. വേറെ ഒക്കെ ചോദിക്കാണ്ട് എടുക്കുന്ന സ്വഭാവമേ എനിക്കുള്ളു. അതിപ്പോ ആരുടെ ആണേലും ചിന്നമ്മ എടുക്കും. ഇതാ.
അപ്പൊ ഈ മാങ്ങ ചോദിക്കാണ്ടാണോ പറിക്കണത്? ഞാൻ കേക്കുവേ.
ഓൻ കച്ചറാക്കുവാണെങ്കിൽ ഈ എന്നോട് പറയേ. അല്ലെങ്കിൽ തന്നെ ഈ പറമ്പ് ബഷീറിന്റെ ആന്ന് എന്താ ഇത്ര ഉറപ്പ്? ഈ ആ മൺപുറ്റ് കണ്ടോ? പണ്ടേതോ ക്ഷേത്രങ്ങളുടെയോ സർപ്പക്കാവിന്റെയോ ഒക്കെ പോക്കുവരവുള്ള മണ്ണായിരിക്കും. ഓനും ഓന്റെ വാപ്പാമാരും വാപ്പാന്റെ വാപ്പാമാരും ഒക്കെ വെട്ടിപ്പിടിച്ച മണ്ണാന്ന് ഞാൻ വാദിച്ച. അല്ലാതെ തെളിയിക്കാൻ ഓനെ കൊണ്ടാവോ? ആവോന്ന്.
ബഷീർ ഖാന്റെ വല്യാപ്പന്ന് പറഞ്ഞ ഇന്ത്യയും കൂടെ വല്യാപ്പല്ലേ? എളാപ്പ മൂത്താപ്പ മക്കളല്ലേ ഞങ്ങള്.
ഞാൻ തമാശ പറഞ്ഞതാ.
ഹോ, ഇങ്ങനത്തെ കളിയൊന്നും ആരോടും പറയാൻ നിൽക്കല്ലേ. കളി കാര്യമാവാൻ വലിയ പണിയൊന്നുമില്ല. ആ ഞാരോ വിളിക്കണം, ഞാൻ പോരാ.
ഓ.
ടയറിലെ മുട്ടയാലോ മാറ്റിട്ട് പ്രത്യേകിച്ച് ഓടാനൊന്നുമില്ലല്ലോ. എന്നാ പിന്നെ ഊരി വെച്ചൂടെ.
അടുത്ത ആള് സൈത്ത ആളെ വിളിച്ചു കൂട്ടാണല്ലോ.
ആ സന്ദീപേ. മാഷേട്ടാ
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ ഡിസ്കസ് ചെയ്യാം. മതി മതി, ഇനി കൂടുതൽ ചോദ്യങ്ങളൊന്നും വേണ്ട.
മുഖ്യന്റെ വാക്കിലെ കരുത്തുണ്ടല്ലോ, അത് മതി ആളുകൾക്ക് കോൺഫിഡൻസ് ആകാൻ.
അതെ അതെ.
നിപ്പയും വെള്ളപ്പൊക്കം പോലെ തന്നെ കോവിഡിനെ അതിജീവിച്ച് നമ്മൾ ലോകത്തിന് തന്നെ മാതൃകയാവും. നോക്കിക്കോ.
പക്ഷേ ഗവൺമെന്റ് ഉഷാറാക്കിയിട്ട് എന്താ കാര്യം? ആ കാസർഗോഡ് ഓടിയതും ഡൽഹിയിലെ തബ്ലീഗൊക്കെ കണ്ടില്ലേ? പിന്നെ കോവിഡൊക്കെ വെറും തട്ടിപ്പാന്ന് വിശ്വസിക്കുന്ന മറ്റേ ബഷീർ ഖാനെ പോലെ കുറേ ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ.
ആ വാഹിദേ, എന്താ വിശേഷം? നീ പോയ പിന്നെ പള്ളി കമ്മിറ്റിയിലൊക്കെ ഭയങ്കര ക്ഷീണാട്ടോ. പള്ളിയിലെ കുബിയുടെ നേരെ ചോപ്പക്കന്മാര് പച്ചയായി.
പിന്നെ പാർട്ടി പ്രവർത്തനമൊക്കെ എങ്ങനെ പോണ്?
ആ ബ്രാഞ്ച് സെക്രട്ടറിയായുള്ള അവസ്ഥയൊക്കെ നിനക്കറിയാലോ. ഈ സൈത്തിനെ അരീനെയും പോലുള്ള നായന്മാരെയും പിന്നെ എന്നെ പോലുള്ളവരെയും ഇന്നെ പോലൊരുത്ത ഇങ്ങനെ ഒരു കുടക്കീഴിൽ കൊണ്ടുപോകാന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ എന്നാലേ ചോദിക്ക്. പിന്നെ ഞാനിപ്പോൾ ചിന്തിക്കുന്ന ഈ ബാബുവേട്ടനെ പോലെ ഇതൊക്കെ വിട്ടിട്ട് പബ്ജിയോ വല്ല ടിക്ടോക്കോ കളിച്ച് നടന്നായിരുന്നു. അല്ല, എങ്ങനെ പോന്ന് ജോലിയൊക്കെ എങ്ങനെ പോന്ന്?
ജോലി എന്താ, ബാംഗ്ലൂർ ദുബായ് സെയിൽസ് മീറ്റിംഗ്. ഇപ്പൊ കോവിഡ് ആകെ പൂട്ടിട്ടില്ലേ.
എന്താ അല്ലേ ബാബുട്ടാ?
ആ ഡാ, നിങ്ങൾ കളിയെടുത്തും പറയണേ.
വാ
ആ മരക്കുറ്റിനെ കൊണ്ടുപോകാനുള്ള പോലീസ് ഇത് വീട്ടിൽ വെച്ചാ പൊളിക്കും.
ഇതിന് എത്രങ്ങാനും കോളുകാരാ.
ആരുണ്ടായിട്ടും കാര്യമില്ല. ഈ കളി തുടങ്ങുമ്പോൾ ഞാൻ നോട്ടിട്ട് വെച്ചാ.
ആ, ഇതിവിടെ സേഫ് അല്ലേ എന്ന് ഉറപ്പ് വരുത്താനാ മുപ്പരോടെ വരുന്നത് തന്നെ. പോട്ടെ,
ശരി.
ആ സന്ദീപേ, എന്തൊക്കെയാ കാണാനില്ലല്ലോ?
കോവിഡൊക്കെ വർക്ക് അറ്റ് ഹോം.
ആ വൈഫ് പ്രഗ്നന്റ് ആയി ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
അറിഞ്ഞല്ലേ?
സൈതേ.
ബാവടാ.
ആ പോട്ടടാ.
വലിഞ്ഞു കയറ്.
ഇനി എന്നെ കയറ്റണ്ട.
ഓക്കെ, എന്നാ ഈ വിട്ടോ. എല്ലാ ആഴ്ചയും ഗ്രീസ് അടിക്കണേ. ആ.
തട്ടെ റൈറ്റാ വാടാ. കാല് വിട്ടോ.
ആ വിട്.
ഈ ഫൈസി ക്ലോസറ്റിന് ഫ്ലാപ്പ് തുറന്നു വെച്ചാൽ എന്താ?
അതിനിപ്പോ എന്താ, അതാ എന്റെ രീതി. ഓരോന്ന്.
മകനെ, നിനക്കെന്താണ് വേണ്ടത്?
ഗ്രൗണ്ടിൽ നിന്ന് കിട്ടുന്നേ വേറെ ലെവൽ എനർജി ആട്ടോ. അല്ല, എൻ്റെ പുന്നാരപ്പ വന്ന കണ്ട് എന്തായിരുന്നു കോള്? ഇതെന്താ ഇതെന്താണ്?
കിറ്റ്.
ഇത് തരാൻ വന്നാവൂലേ? എടുത്തുണ്ടോ പറയും. ആരോടെങ്കിലും ചോദിച്ചു വാങ്ങിയാവും എന്നെ അപമാനിക്കാൻ.
പാവുണ്ട്, എത്ര കഷ്ടപ്പെട്ട് കൊണ്ടുവന്നാ നിങ്ങക്ക്.
പാവം. ഇതൊക്കെ ഇന്റെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിനെ കത്തിക്കാനാ. സമാന്തര ഗവൺമെന്റ് കളിക്കാം, സർക്കാരിനെ ചെറുതാക്കാൻ. കൊണ്ടുപോകാൻ പറയും, ഇപ്പൊ തന്നെ എടുത്തോണ്ടാവാൻ പറയും.
നിങ്ങൾക്ക് വിളിക്കണം, നിങ്ങൾ വിളിക്കാം. എൻ്റെ ഉപ്പ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. പാവത്രം കൊണ്ട് പറ്റൊരു അമലയാ. പിന്നെ ഈ പേരും പറഞ്ഞ് ഇനി എൻ്റെ ഉപ്പനെ അപമാനിക്കുകയാണെങ്കിൽ കിറ്റ് മാത്രമേ അവിടെ നിന്ന് പോവോ.
മക്കളെ, നിങ്ങൾ എന്താണ് ദുഃഖിച്ചിരിക്കുന്നത്? ലോകത്തെ ഗ്രസിച്ച മാരകമായ കൊറോണ വൈറസിൽ നിന്നും രക്ഷ.
ഫൈസിയ, TV ഓഫാക്ക്.
മൈദ കുറേ ഉണ്ടല്ലോ. എന്ത് പരും? ഉമ്മ എന്തിനാ വിളിച്ചിരുന്നേ? ഉമ്മ എന്തിനാ വിളിച്ചിരുന്നേന്ന്?
ഉമ്മ നാളെ വരുന്നുണ്ടെന്ന് പറയാം.
ഇതിലൊന്നും ഇല്ലട്ടോ. എൻ്റെ ഉപ്പ ഇവിടുന്നോണ്ട് പറയല്ല. ആ സർക്കാരിൻ്റെ കിറ്റ് വരാണ്ട്.
വേറെ കിറ്റ് വരാണ്ടെന്ന് ഉപ്പ പറഞ്ഞേനു.